Chembaneer പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും നാളും നമ്മുടെ ശ്രുതി ഒരുപാട് കള്ളങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ വീട്ടിൽ താമസിച്ചത്. ഇന്ന് നമ്മുടെ ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം സച്ചിയും രേവതിയും കൂടെ പൊളിക്കുന്ന ഒരു ദിവസമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു ദിവസം തല കറങ്ങി വീഴുകയാണ്. വീട്ടിലാണെങ്കിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല, ശ്രുതിയും രേവതിയും മാത്രം ഉണ്ടായിരുന്നു. പെട്ടെന്ന് രേവതി ശ്രുതിയെ താങ്ങിയെടുത്ത് ഒരു ഓട്ടോറിക്ഷയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ, ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനോട് പറഞ്ഞു, എൻ്റെ ഏട്ടത്തിയാണ്, പെട്ടെന്ന് വീട്ടിൽ നിന്നപ്പോൾ തല കറങ്ങി വീണു, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പേടിക്കേണ്ടതില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം ഇതൊരു ഗൈനക്കോളജി ഡോക്ടറിനെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് രേവതിക്ക് ചെറിയ ഡൗട്ടൊക്കെ മനസ്സിലുണ്ടെങ്കിലും ഒന്നും തുറന്നു പറഞ്ഞില്ല. അങ്ങനെ ഗൈനക്കോളജി ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഗൈനക്കോളജി ഡോക്ടർ പറയുന്നുണ്ട്, വേറെ പേടിക്കാനൊന്നുമില്ല, വലിയ സന്തോഷ വാർത്തയാണ്, ശ്രുതി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് ഗൈനക്കോളജി ഡോക്ടർ, എന്താ ശ്രുതി, ഇത് രണ്ടാമത്തെ പ്രഗ്നൻസി ആണല്ലോ, ആദ്യത്തെ പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നോ, കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നോ? അപ്പോൾ രേവതി ഡോക്ടറിനോട് പറയുന്നുണ്ട്, എന്താ ഡോക്ടർ ഈ പറയുന്നത്, എൻ്റെ ഏട്ടത്തി ആദ്യമായിട്ടാണല്ലോ കൺസീവ് ചെയ്യുന്നത്, അവർ മുമ്പ് പ്രസവിച്ചിട്ടില്ല, അവളുടെ ആദ്യത്തെ കുഞ്ഞുവാവയാണിത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, രേവതി ഞാനൊരു ഡോക്ടറാണ്, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണോ? അപ്പോൾ ഇതൊക്കെ കേട്ടെങ്കിലും രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. പെട്ടെന്ന് സച്ചിയെ വിളിച്ച് പറയണം ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ സച്ചിയെ വിളിച്ച് പറയുന്നുണ്ട്, സച്ചിയേട്ടാ പെട്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിലോട്ട് വരണം, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. രേവതി വിളിച്ചപ്പോൾ സച്ചി മറ്റൊരു ഓട്ടത്തിലായിരുന്നുവെങ്കിലും രേവതി വിളിച്ച് ഫോൺ എടുത്തു. സച്ചി കേട്ടു, എന്ത് പറ്റി രേവതി, നീ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞാൻ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്താം. ശരി സച്ചിയേട്ടാ, ഇവിടെ വന്നിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം പറയാം എന്ന് പറഞ്ഞിട്ട് രേവതി ഫോൺ കട്ടാക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഓടി നമ്മുടെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേറെ പേടിക്കാനൊന്നുമില്ല, വലിയ സന്തോഷ വാർത്തയാണ്, നമ്മുടെ ശ്രുതി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ സച്ചിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. ഓ, അവളാണോ പ്രഗ്നൻ്റ് ആയത്, അവളുടെ അവൻ്റെ സ്വഭാവമുള്ള കുട്ടിയായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി എന്തൊക്കെയോ രേവതി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ അങ്ങനെ പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുവാവ വരാൻ പോവുകയല്ലേ, ഇങ്ങനെയാണോ പറയേണ്ടത്, ഇത് വലിയ സന്തോഷമുള്ള വാർത്തയല്ലേ എന്ന് പറഞ്ഞ് രേവതി സച്ചിയുടെ അടുത്ത് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം നമ്മുടെ ഡോക്ടർ പറഞ്ഞ കാര്യം സച്ചിയോട് പറയുന്നുണ്ട്. ഇത് ശ്രുതിയുടെ രണ്ടാമത്തെ പ്രഗ്നൻസി ആണെന്നാണ് സച്ചിയേട്ടാ ഡോക്ടർ പറയുന്നത്. അപ്പോൾ സച്ചിക്ക് ആകെ ദേഷ്യം വന്ന് നിപ്പുണ്ട്. ഇതുകൂടെ കേട്ടപ്പോൾ സച്ചി ആകെപ്പാടെ ദേഷ്യത്തിൽ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, എന്താ ശ്രുതി ഈ കേൾക്കുന്നത്? ശ്രുതി ഒന്നും മിണ്ടാതെ ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് ഡോക്ടറിനോട് തനിച്ച് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. ആ ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രുതി നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടറിന് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇങ്ങനെയാണ് എനിക്ക് സംഭവിച്ചതെന്ന്. അപ്പോൾ ഇതാരടുത്തും പറയരുതെന്ന് പറഞ്ഞ് ശ്രുതി ഡോക്ടറിനോട് പറയുന്നുണ്ട്. മറ്റാരെയും അറിയിക്കാതെയാണ് ഡോക്ടറിനോട് ശ്രുതി ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. എന്നാൽ പുറത്തുനിന്ന് സച്ചിയും രേവതിയും ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
തിരിച്ചിറങ്ങി വന്ന ഡോക്ടർ പറയുന്നുണ്ട്, ആ ശരി, എന്നാൽ ഇന്നത്തെ ചെക്കപ്പ് കഴിഞ്ഞു, ഇനി നാളെ ഹസ്ബൻഡിനെയും കൂട്ടി വന്നോളൂ എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി മൂന്നുപേരും കാറിൽ കയറാൻ പോയപ്പോൾ രേവതി ചാടിയിറങ്ങി നമ്മുടെ ശ്രുതിയെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ രേവതി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അത് ഡോക്ടറിന് തെറ്റുപറ്റിയതാണ് എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, ഇനിയും ഈ കള്ളങ്ങൾ നീ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കരുത്. ഇനിയും നീ എന്നോട് ഈ കള്ളം പറയുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോടും അച്ഛനോടും എല്ലാവരോടും ഈ കാര്യങ്ങൾ പറയും. ഇത്രയും നാളും നീ ഈ രഹസ്യങ്ങൾ മറച്ചു വെച്ച് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ചതിക്കുകയായിരുന്നില്ലേ ശ്രുതി. അപ്പോൾ നമ്മുടെ സച്ചി കേട്ടോണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, രേവതി, ഇവളോടൊക്കെ ഈ ഭാഷയിലല്ല സംസാരിക്കേണ്ടത്, അവളുടെ കരണത്തിൽ രണ്ടടി അടിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ ചോദിക്കാൻ. ഇത്രയും നാളും അവളുടെ അച്ഛൻ മലേഷ്യയിലാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ ഉള്ള കള്ളം പറഞ്ഞിട്ടല്ലേ ഇവള് നമ്മുടെ വീട്ടിൽ താമസിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ഇവള് ചതിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് വല്ലാതെ വയലന്റ് ആവുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ, അവളിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ നമ്മൾ വേണം അവളെ ശ്രദ്ധിക്കാനെന്ന് എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ ആശ്വാസപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടും സച്ചിക്ക് ആ ഒരു ദേഷ്യം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നീ എന്തിനാടി ഇങ്ങനെ മുഖം കുനിച്ച് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശ്രുതി വീണ്ടും വീണ്ടും കള്ളം പറയാൻ തുടങ്ങിയെങ്കിലും രേവതി അതിനെ എതിർത്തു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നീ എന്തിനാടി ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്, നീ ഒരു അമ്മയാണോ എന്ന് കേൾക്കുമ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടില്ല, എൻ്റെ കുഞ്ഞ് ജീവനോടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സച്ചിയും രേവതിയും അങ്ങ് അന്ത വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാം, പക്ഷേ എനിക്കതിന് കുറച്ച് സാവകാശം വേണം, എനിക്ക് കുറച്ച് സമയം വേണം, എങ്കിലേ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാനായിട്ട് കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്.
ഇത്രയും പറയുന്നതോടുകൂടി ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളുമായി ഉടനെ കാണും വരേക്കും ബൈ.